78-ാമത് സ്വാതന്ത്ര്യത്തിന്റെ നിറവിൽ രാജ്യം. കണ്ണൂർ കലക്ടറേറ്റ് മൈതാനിയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പതാക ഉയർത്തി. തുടർന്ന് വിവിധ സേനകളുടെ പരേഡ് പരിശോധിച്ച് അദ്ദേഹം അഭിവാദ്യം സ്വീകരിച്ചു. ധീരരായ നിരവധി പേരുടെ ത്യാഗത്തിന്റെ ഫലമായാണ് നാം സ്വാതന്ത്ര്യം നേടിയതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പല ഭാഗത്തു നിന്നാണ് സംഭാവന ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 22 പ്ലാറ്റൂണുകൾ സ്വാതന്ത്ര്യദിന പരേഡിൽ അണിനിരന്നു. പോലീസ്, എക്സൈസ്, വനംവകുപ്പ്, NCC, Scout and Guide, Student Police Cadet, Junior Red Cross എന്നിവർ പരേഡിൽ അണിനിരന്നു. DSC Centre, Saint Teresa's Anglo Indian Higher Secondary Girls School, Kadambur Higher Secondary School, Army Public School എന്നിവ ബാൻഡ് മേളമൊരുക്കി. K V Sumesh MLA, Kannur mayor Muslih Madathil, ജില്ലാ പഞ്ചായത്ത് president P P Divya, collector Arun K Vijayan, city police commissioner Ajith Kumar, rural SP Hemalatha, DSC commandant colonel Paramvir Singh Nagra എന്നിവർ പങ്കെടുത്തു.
സബ് ഇൻസ്പെക്ടർ ടിന്റു NT നയിക്കുന്ന KAP നാലാം ബറ്റാലിയൻ മാങ്ങാട്ടുപറമ്പ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. DHQ Kannur city Santhosh Kumar നയിക്കുന്ന Kannur City District Police Platoon വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് റൂറൽ ഡിസ്ട്രിക്ട് പോലീസ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് Sub Inspector Police, Peringome Police Station Khadeeja K നയിക്കുന്ന വനിതാ പോലീസ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. പി ചൗധരി നയിക്കുന്ന DSC Kannur band troupe വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമായ ഭാരതം അതിന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് ലോകത്തിന്റെ തന്നെ സചേതനമായ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടാണ്. നമ്മുടെ അർഹമായ ഭരണഘടന, ജനാധിപത്യ മൂല്യങ്ങൾ, മതേതരത്വം, സാഹോദര്യം, സൗഹൃദം തുടങ്ങി ഉത്കൃഷ്ടമായ മാനവിക ദർശനങ്ങളും കാഴ്ചപ്പാടുകളും സ്വീകരിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് വേദിക്കുന്ന ഒരു മഹാരാജ്യം. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് വേണ്ടി ജീവാർപ്പണം നടത്തിയിട്ടുള്ള ധീരോദാത്തരായ രക്തസാക്ഷികൾ, പ്രത്യേകിച്ച് ലോകാരാധ്യനായ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധിജി, രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ പേരെടുത്ത് പറയേണ്ട ഒരുപാട് മഹാവ്യക്തിത്വങ്ങളുണ്ട്. എല്ലാവരുടെയും പ്രോജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ പ്രണമിക്കുകയാണ്. ഏത് ശക്തി തീരുമാനിച്ചാലും നമ്മുടെ നാടിന്റെ ഭൂതകാല ചരിത്രം, സ്വാതന്ത്ര്യ സമരത്തിന്റെ ആത്മവീര്യം, ഭൂതകാല ചരിത്രം, ആ ചരിത്രത്തിന്റെ സൃഷ്ടികർത്താക്കളായ മഹാരഥന്മാരെ തിരോഭൂതമാക്കാനുള്ള ഏത് ശ്രമങ്ങൾക്കുമെതിരായി സ്വാതന്ത്ര്യ സമരകാലത്തെ ആത്മവീര്യത്തോടുകൂടി രംഗത്തിറങ്ങാനുള്ള പ്രതിജ്ഞയാണ് 78-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ നമുക്ക് ഏറ്റെടുക്കാനുള്ളത് എന്ന് മാത്രം വിനയപുരസ്സരം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി പോരാടുമെന്ന് പ്രതിജ്ഞയെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.